ഹായ്, നമസ്കാരം, ഗുഡ് മോർണിംഗ്. രണ്ടാമത്തെ ദിവസത്തിലേക്ക് നിങ്ങളെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നും നിങ്ങൾക്ക് വളരെ സൂപ്പറായിട്ടുള്ള മനോഹരമായിട്ടുള്ള ദിനം ഞാൻ ആശംസിക്കുന്നു. ദൈവം തമ്പുരാൻ യൂണിവേഴ്സ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളെല്ലാവരും ഡേ വണ്ണിലെ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഡേ വണ്ണിലെ ആ ഒരു വീഡിയോ എന്ന് പറയുന്നത്. കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ കണ്ടതിന് ശേഷം ഡേ വൺ ഒന്ന് കാണുക. ഓക്കെ, ഇന്ന് ഡേ ടൂവിലേക്ക് നമ്മൾ പോകുമ്പോൾ ആ ഡേ ടൂവിലെ വിഷയം the wallet feng shui സീക്രട്ടിനെ കുറിച്ചാണ് പറയുന്നത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ നിങ്ങളോട്, നിങ്ങളുടെ പേഴ്സ് ഒന്ന് തുറന്ന് കാണിക്കാവോ? പഴയ ബില്ലുകളും മുഷിഞ്ഞ നോട്ടുകളും ആവശ്യമില്ലാത്ത കടലാസുകളും കൊണ്ട് നിറച്ചിരിക്കുകയാണോ ആക്ച്വലി? എങ്കിൽ നിങ്ങൾ ഓർക്കുക, പണം വൃത്തിയില്ലാത്ത സ്ഥലത്ത് നിൽക്കില്ല. നിങ്ങളുടെ പേഴ്സാണ് പണത്തിൻ്റെ വീട്. ആ വീട് വൃത്തികേടായി നിന്നാൽ ലക്ഷ്മി ദേവി അവിടെ വസിക്കത്തില്ല. ഇന്ന് നമ്മൾ പേഴ്സ് ഫെൻഷുയി പഠിക്കാൻ പോവുക. വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ വളരെ പോസിറ്റീവായി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലേക്ക് നിങ്ങൾക്ക് സ്നേഹത്തോടെ സ്വാഗതം. എല്ലാ ദിവസവും രാവിലെ അഞ്ച് മണിക്ക് ഫ്രീ ക്ലാസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒപ്പം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് പോസിറ്റീവായിട്ട് ഇൻഫർമേഷൻസ് കൊടുക്കുന്നുണ്ട്. നിങ്ങളെപ്പോഴും ഓർക്കുക, നിങ്ങൾ നിങ്ങളുടെ ട്രൈബ് ചേഞ്ച് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ വൈബ് ചേഞ്ച് ആവുള്ളൂ. വൈബ് ചേഞ്ച് ചെയ്താൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വിജയമായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. സോ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് ബോക്സിലോ ഞാൻ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, ജോയിൻ ചെയ്തോളൂ. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ പുതിയ വീഡിയോകൾക്ക് ബെൽ ബട്ടണോട് അമർത്തിക്ക്, അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. വീഡിയോയിലേക്ക് പോവാം. പേഴ്സ് എന്ന് പറയുന്നത് വെറുമൊരു സാധനമല്ല, അതൊരു എനർജി പോർട്ടലാണ് ആക്ച്വലി. നിങ്ങൾ പണത്തെ എങ്ങനെ ബഹുമാനിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് നിങ്ങളുടെ പേഴ്സ്. കീറിയ പേഴ്സ് ഉപയോഗിക്കുന്നത് എനിക്ക് ദാരിദ്ര്യമാണ് എന്ന പ്രപഞ്ചത്തിനോട് വിളിച്ചു പറയുന്നതിന് തുല്യമാണ് ആക്ച്വലി. അതുകൊണ്ട് കീറിയ പേഴ്സ് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒഴിവാക്ക്. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഡീകൾട്ടറിങ്. ആ പഴയ ബില്ലുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും മുഷിഞ്ഞ പേപ്പറുകൾ, ഇതൊക്കെ ആ കടത്തിൻ്റെ ചിഹ്നമാണ്. ഈ പഴയ ബില്ലൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത് ആ കടത്തിൻ്റെ ചിഹ്നമാണ്, അതെടുത്ത് കളഞ്ഞേക്ക്. പിന്നെ അതുപോലെ തന്നെ ചോക്ലേറ്റ് കവറുകളുണ്ടല്ലോ, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പല തരത്തിലുള്ള എക്സ്പയർ ആയിട്ടുള്ള കാർഡുകളുണ്ടല്ലോ, എ ടി എം കാർഡ്, മറ്റു പല തരത്തിലുള്ള കാർഡുകൾ, അതൊന്നും പേഴ്സിൽ വെക്കരുത്. അത് എത്രയും വേഗം നീക്കം ചെയ്യണം അവിടെ നിന്ന്. രണ്ടാമത്തെ കാര്യം കളർ സൈക്കോളജിയെക്കുറിച്ച് പറഞ്ഞുതരാം. കറുപ്പെന്ന് പറയുന്നത് വെൽത്തിനെ, സമ്പത്തിനെ ഒബ്സർവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. ചുവപ്പ് കളർ എന്ന് പറയുന്നത് ഫയറും എനർജിയെ സൂചിപ്പിക്കുന്നുണ്ട്. പച്ച കളർ എന്ന് പറയുന്നത് ഗ്രോത്തിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഏത് പേഴ്സെല്ലാം യൂസ് ചെയ്യണമെന്ന് പറഞ്ഞുതരാമോ? ഫസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത് ഏത് കളർ പേഴ്സാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്. രണ്ടാമത് നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള കളറുള്ള പേഴ്സാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതൊന്ന് കമൻറ്റ് ചെയ്തേക്കേ. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണത്, ഈ നോട്ടുകൾ എപ്പോഴും നിവർത്തി വെക്കണം, ചുരുട്ടി വെക്കരുത്. ഗാന്ധിജിയുടെ തല താഴേക്കിരിക്കരുത്. ആ വലിയ നോട്ടുകൾ ആദ്യം വെക്കണം, ചെറിയ നോട്ടുകൾ പിറകിലേക്ക് വെക്കണം. ഇങ്ങനെ ഒരു ഓർഡറിൽ വെക്കുമ്പോൾ ഇത് പണത്തിന് നിങ്ങൾ നൽകുന്ന റെസ്പെക്റ്റാണ്, ബഹുമാനം കൊടുക്കുന്ന പോലെയാവും. അതുകൊണ്ട് ഇത്ര ഇത്ര ചെറിയ ചെറിയ കാര്യങ്ങൾ എപ്പോഴും ഓർക്കുക. നിങ്ങളെല്ലാവരും വളരെ പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇന്ന് ഞാനൊരു പ്രാക്ടിക്കൽ ടെക്നിക്ക് പറഞ്ഞുതരാം, ഒരു രഹസ്യം. ഇതിൻ്റെ പറയുന്ന പേരാണ് കറൻസി ബ്ലെസ്സിങ്സ് റിച്വൽ എന്ന് പറയും. നിങ്ങളുടെ പേഴ്സിലെ എല്ലാ നോട്ടുകളും പുറത്തെടുക്കണം. എന്നിട്ട് ആ പേഴ്സ് മുഴുവനും തുടച്ച് വൃത്തിയാക്കണം. എന്നിട്ട് നോട്ടുകൾ ഓരോന്നോരോന്നായി എടുത്ത് പേഴ്സിനകത്ത് വെക്കണ മുന്നേ ഒരെണ്ണം എടുക്കുക. എന്നിട്ട് അതിന് നന്ദി പറയണം. നീ എൻ്റെ സുഹൃത്താണ്, നീ എന്നെ തേടി വന്നതിന് ഞാൻ നന്ദിയുള്ളവനാണ്. എന്നിട്ട് കുറച്ച് സ്നേഹത്തോടെ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞിട്ട് ആ പേഴ്സിൽ പണം വെക്കണം. അടുത്ത് പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ വിശ്വസിക്കുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നിങ്ങളിത് ഇവിടെ കേട്ടം കളഞ്ഞാൽ മതി. കഴിയുമെങ്കിൽ ആ പേഴ്സിൻ്റെ ഉള്ളിൽ ഒരു ഏലക്ക ഇട്ട് വെച്ചിരിക്കുക, ഒരു ഏലക്ക. ഓക്കെ, വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇത് പണത്തെ ആകർഷിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇത് പിന്നെ നെഗറ്റീവായിട്ടൊന്നുമില്ലല്ലോ, അപ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇത് ഫോളോ ചെയ്യാം. വെറുതെ പറയുന്നതല്ല. റീസെൻ്റ്ലി ഞാൻ ഈ ഒരു കാര്യം പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം എൻ്റെ കുറച്ച് സ്റ്റുഡൻസിനോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ കാര്യം കറക്റ്റായിട്ട് ചെയ്തതിന് ശേഷം അവർക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പൈസ വരുന്നവർ മനസ്സിലാക്കി, അതുപോലെ ലോട്ടറി അടിക്കുന്നത് മനസ്സിലായി, അതുപോലെ തന്നെ കിട്ടാതെ കിടന്ന പണമുണ്ടല്ലോ, കടം കൊടുത്ത ആൾക്കാർ, അത് തിരിച്ച് കിട്ടിയതായിട്ട് ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം ഉറപ്പായിട്ടും നിങ്ങൾ ആ ഒരു അനുഭവം എന്താണെന്ന് പങ്കുവയ്ക്കണം കേട്ടോ കമൻറ്റിലൂടെ. ഇത് കേട്ട് ഇപ്പോൾ തന്നെ കളയരുത്. നിങ്ങൾ കഴിയുമെങ്കിൽ ഈ വീഡിയോ കേട്ട് കഴിഞ്ഞ ഉടനെ ഇപ്പോൾ തന്നെ പേഴ്സ് എടുക്കുക, വൃത്തിയാക്കുക. ചെയ്ത് കഴിഞ്ഞ ശേഷം വീണ്ടും ഈ വീഡിയോയിലേക്ക് വരിക, കമൻറ്റ് ചെയ്യുക, ഞാൻ പേഴ്സ് വൃത്തിയാക്കിയെന്നോ my wallet is a money magnet എന്നോ എന്താണോ നിങ്ങൾക്ക് ആ സമയത്ത് മനസ്സിൽ വരുന്നത് അത് ടൈപ്പ് ചെയ്യുക. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നു, my wallet is a money magnet.
എന്റെ പേഴ്സ് എന്ന് പറയുന്നത് പണത്തെ ആകർഷിക്കുന്ന.
Day ത്രീയിൽ വീണ്ടും കാണാം. God bless you. Thank you so much. ഇരിക്കുന്ന ഒരു കാന്തമാണ്. നമുക്ക് നാളെ പുതിയൊരു ടോപ്പിക്കാണ് ദ ക്വാ